ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ.
വനിതാ ശിശു വികസന വകുപ്പും ജില്ലാതല ICDS cell കണ്ണൂരും സംയുക്തമായി പോഷൻ പക്വാഡ 2025 പദ്ധതിയുടെ ഭാഗമായി ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് തല ദമ്പതി സംഗമം ചെറുപുഴ പഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ഗീത പി സ്വാഗതം ആശംസിച്ചു. രേഷ്മ വി രാജു അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചെറുപുഴ standing committee chairman K K Joy ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. PHN Manisha, health inspector Sharif, Anju James എന്നിവർ ക്ലാസ് നയിച്ചു. പോഷൻ അഭിയാൻ 2.0യുടെ ഭാഗമായി പോഷൻ പ്രവർത്തനങ്ങൾ 8/4/2025 മുതൽ 22/4/2025 വരെ അംഗൻവാടികളിൽ നടത്തി. അതിന്റെ ഭാഗമായാണ് പഞ്ചായത്ത് തല ദമ്പതി സംഗമം നടത്തിയത്.
എങ്ങനെയുള്ള അവസരത്തിലാണ് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കാൻ പാടില്ലാത്തതെന്നറിയാമോ? ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കാൻ പാടില്ലാത്ത സാഹചര്യങ്ങൾ അറിയാവോ ആർക്കെങ്കിലും? ഏ? ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, അതായത് HIV ഉള്ള അമ്മമാര്, പിന്നെ ഓറഞ്ച്, ഇങ്ങനെയുള്ള എല്ലാ ഭക്ഷണത്തിലും എന്താ, വൈറ്റമിൻ സി കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഇത് കൂടുതലായിട്ട് സഹായിക്കും വൈറ്റമിൻ സി. അതുകൊണ്ട് വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ, ഈ നെല്ലിക്ക, അങ്ങനെയുള്ള ബെറികള്, അതേപോലെ എന്താ, അതേപോലെ ഇലക്കറികളും നമ്മുടെ ഇതിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കും. വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളാണ് ഓറഞ്ച്, നാരങ്ങ.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.